എൻ്റെ മുന്നിലിരിക്കുന്ന മുതിർന്നവരെ, അമ്മമാരെ, സഹോദരിമാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. RAMAYANA ശ്രീരാമചന്ദ്രദേവനെ, മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രനെ സൂചിപ്പിക്കുന്നതാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ചരിത്രമാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ എന്തിൻ്റെ പ്രതീകമാണ് എന്ന് ചോദിച്ചാൽ, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ധർമ്മത്തിൻ്റെ പ്രതീകമാണ്. അദ്ദേഹം ദ്യോതിപ്പിക്കുന്നത് ധർമ്മത്തെയാണ്. ധർമ്മത്തെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ് RAMAYANAത്തിൻ്റെ സന്ദേശം. നമ്മുടെ ഹിന്ദു പാരമ്പര്യത്തിലെ ഏത് പുസ്തകമെടുത്ത് വേണമെങ്കിൽ നോക്കിക്കോളൂ, RAMAYANAമായിക്കോട്ടെ, മഹാഭാരതമായിക്കോട്ടെ, വിഷ്ണുപുരാണമായിക്കോട്ടെ, ഏത് ഗ്രന്ഥമെടുത്താലും ആത്യന്തികമായിട്ട് ആ ഗ്രന്ഥങ്ങളെല്ലാം പറയുന്നത് ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുക എന്നുള്ളതാണ്. നമുക്ക് പലതരത്തിലുള്ള വിശ്വാസ പ്രമാണങ്ങളുണ്ടാവും. കർമ്മം ചെയ്താൽ ഈശ്വര സാക്ഷാത്കാരം ലഭിക്കും എന്ന് പറയുന്ന വിശ്വാസം നമുക്കുണ്ട്. കർമ്മം ചെയ്താൽ മതി, അതാണ് ആരാധന. ഇനിയും ചിലർ ഭക്തി മതി, ഭക്തി മാത്രം കൊണ്ട് നമുക്ക് ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും, എല്ലാ കാര്യങ്ങളും ഭക്തിയോടെ ഭഗവാനെ ഓർത്ത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മോക്ഷം ലഭിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള ആരാധനാ വിശ്വാസങ്ങളാണെങ്കിലും ശരി, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമായിട്ട് പറയുന്നത് ധർമ്മത്തെ മുറുകെ പിടിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ധർമ്മം എന്ന് പറയുന്നത് പുരുഷാർത്ഥങ്ങളിൽ ഒന്നാണ്. പുരുഷാർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ എന്തിന് ജീവിക്കണം അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിന് നമ്മുടെ ഋഷി പരമ്പരകൾ തന്ന മറുപടിയാണ് പുരുഷാർത്ഥങ്ങൾ. ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത് നാല് കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കണം: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമ്മ ധർമ്മം എന്ന് പറയാ ആ ധർമ്മത്തെ മുറുകെ പിടിച്ച് ജീവിക്കണം. നമുക്ക് കാമങ്ങളുണ്ടാകും, ആഗ്രഹങ്ങളുണ്ടാവും, ആ ആഗ്രഹങ്ങൾ നിവർത്തിക്കണം, അതിനാണ് മനുഷ്യജന്മം. നമുക്ക് അർത്ഥമുണ്ടാവണം, സമ്പത്തുണ്ടാവണം. അർത്ഥം സമ്പാദിക്കുക എന്നുള്ളത് ഒരു ഒരു പുരുഷന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കർത്തവ്യമാണ്. നാലാമത് പറയുന്നതാണ് മോക്ഷം കിട്ടുക എന്നുള്ളത്. മോക്ഷത്തിന് വേണ്ടിയായിരിക്കണം നമ്മൾ ജീവിക്കുക എന്നുള്ളത്. പൊതുവെ ഒരു ഒരു ധാരണയുണ്ട്, ഈ ഹിന്ദു മതം അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരം പൈസ ഉണ്ടാക്കുന്നതിനെതിരാണ്, അല്ലെങ്കിൽ ആഗ്രഹ സഫലീകരണത്തിനെതിരാണ്, എല്ലാം ത്യജിക്കണം, ത്യാഗത്തിൻ്റെ മതമാണ് ഹിന്ദു എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊരു തെറ്റായ ധാരണയാണ്. തീർച്ചയായിട്ടും ത്യാഗം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ത്യാഗം മാത്രമല്ല, മനുഷ്യ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നമ്മളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുക എന്നുള്ളതാണ്, പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കേണ്ടത് നമ്മുടെ ധർമ്മത്തിൻ്റെ ഭാഗമാണ്.
പക്ഷേ ആ പൈസ ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ്? അത് ധർമ്മത്തെ മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം, ധാർമ്മികമായ മാർഗങ്ങളിലൂടെ ആയിരിക്കണം, അന്യൻ്റെ മുതൽ കവർന്നെടുത്തുകൊണ്ടല്ല, കൈക്കൂലി മേടിച്ചുകൊണ്ടല്ല. അപ്പൊ ധാർമ്മികമായ മാർഗത്തിലൂടെ പൈസ ഉണ്ടാക്കുക. കാമപൂർത്തീകരണം വേണം. നമുക്ക് പല ആഗ്രഹങ്ങളുണ്ടാവും. എനിക്കൊരു കാറ് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെ ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അല്ലെ സ്കൂട്ടർ വാങ്ങിക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കണമെന്നുണ്ട്. ആഗ്രഹങ്ങൾ വേണം. ആ ആഗ്രഹങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ പ്രധാന ഘടകങ്ങൾ. മനുഷ്യ ജീവിതത്തിലെ ചില ഘടകങ്ങൾ അതാണ്. ആ ആഗ്രഹ സഫലീകരണത്തിനായിട്ട് നമ്മൾ പ്രവർത്തിക്കണം. ആഗ്രഹങ്ങൾ ഉണ്ടാവണം. ആ ആഗ്രഹങ്ങൾ പൂർത്തിക്കാനുള്ള ധനം നമ്മൾ സമ്പാദിക്കണം. ഇത് രണ്ടും ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ വലിയ സന്യസിക്കാൻ പോയാൽ മതി. പക്ഷേ ബേസിക് ആയിട്ടുള്ള കാര്യം അത് ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കണം, ധർമ്മത്തെ മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം. എന്താണ് ഈ ധർമ്മം എന്ന് പറയുന്നത്? ധർമ്മം എന്ന് പറഞ്ഞാൽ ആധുനിക കാലത്തെ ഭാഷയിൽ പറഞ്ഞാൽ നിയമമാണ്. ധർമ്മം എന്ന് പറഞ്ഞാൽ ലോ തന്നെയാണ്, വേറെ ഒരു വ്യത്യാസവും ഇല്ല. എന്താ വ്യത്യാസം? ഇന്നത്തെ നിയമങ്ങൾ നമ്മുടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ പാർലമെന്റിലും അസംബ്ലിയിലുമൊക്കെ വെച്ച് പാസ്സാക്കി നമ്മളിൽ അടിച്ചേൽപ്പിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ സ്വീകരിക്കുന്നു, എങ്ങനെ വേണേ എടുക്കാം. ധർമ്മം അങ്ങനെയല്ല. ധർമ്മം എന്ന് പറയുന്നത് ആരും അടിച്ചേൽപ്പിക്കുന്നതല്ല. അത് ആയിരക്കണക്കിന് വർഷത്തെ ഋഷി പരമ്പര, ഇതാണ് ശരി, മനുഷ്യ സമൂഹത്തിന്റെ ശാന്തമായ ജീവിതത്തിന് ഇന്ന ഇന്ന നിയമങ്ങൾ പാലിക്കണം എന്ന് പറഞ്ഞു തന്നിട്ടുള്ള ആ നിയമങ്ങൾ, അതാണ് ആ ആ നിയമത്തിന്റെ സംഹിത, അതാണ് ധർമ്മ സംഹിത. ആ ധർമ്മസംഹിത ഇതാരും അടിച്ചേൽപ്പിക്കുന്നതല്ല. ഇതാണ് ശരി എന്നറിഞ്ഞുകൊണ്ട് നമ്മൾ സ്വയം ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോകുന്നതാണ്. എന്തെല്ലാം നിയമങ്ങളാണെന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. ഗുരുധർമ്മം, ഒരു ടീച്ചർ എന്തൊക്കെ ചെയ്യണം. ഇന്ന് കേരള എഡ്യൂക്കേഷൻ ആക്ടും റൂളും ഒക്കെ ഉണ്ട്. ഇതൊന്നുമല്ല, പഴയ കാലത്തുള്ളതാണ്. ഗുരുധർമ്മം, പിതൃധർമ്മം, ഒരച്ഛൻ എന്ത് ചെയ്യണം, ലോ റിലേറ്റിംഗ് ടു ഫാദേഴ്സ്. ഒരച്ഛൻ കുടുംബത്തെ നോക്കണം, കുടുംബത്തിന് വേണ്ട പണം സമ്പാദിക്കണം, കുട്ടികൾ നല്ല മാർഗത്തിലൂടെ പോകുന്നുണ്ടോ എന്ന് നോക്കണം, അവരെ നല്ല നിലയിലാക്കണം, കുടുംബത്തെ ഒന്നിച്ചു കൊണ്ടുപോകണം, പിതൃധർമ്മമാണ്. മാതൃധർമ്മം, ലോ റിലേറ്റിംഗ് ടു മദേഴ്സ്. ഒരമ്മ എന്താണ് ചെയ്യേണ്ടത്? അമ്മ കുട്ടികളെ നല്ല സ്വഭാവത്തോടുകൂടി സംസ്കാര സമ്പന്നരായി നല്ല കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങൾ, ദൈവികമായ കാര്യങ്ങൾ പറഞ്ഞുകൊടുത്ത് സമൂഹത്തിന് ഉതകുന്ന കുട്ടികളാക്കി, സാമൂഹിക ജീവികളാക്കി എല്ലാ അർത്ഥത്തിലും കുട്ടികളെ വളർത്തിക്കൊണ്ടുവരേണ്ടത് അമ്മയുടെ ചുമതലയാണ്. അത് ലോയാണ്, അത് നിയമമാണ്. അത് അത് ആ നിയമം പാലിച്ചില്ലെങ്കിൽ നിങ്ങൾ നിയമലംഘനം നടത്തിയെന്നാണ്. അവർക്ക് മാത്രമാണോ രാജധർമ്മം, രാജാവിൻ്റെ ധർമ്മം? ഇന്നത്തെ ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ അത് അഡ്മിനിസ്ട്രേറ്റീവ് ലോയാണ്, അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് സ്റ്റേറ്റിനെ സംബന്ധിച്ച നിയമമാണ്.
അതുപോലെ രാജാവ് എന്ത് ചെയ്യണം എന്നുള്ളതാണ് രാജധർമ്മം. ആ പുസ്തകങ്ങളിൽ ജസ്റ്റിസ് രാമജോയ്സ് എഴുതിയ പുസ്തകങ്ങളുണ്ട് ഇതിനെപ്പറ്റി. അത് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം ഇന്നുള്ള പല നിയമങ്ങളും, ഇന്ന് കാണുന്ന പല നിയമങ്ങളും ഇതിനേക്കാൾ അർത്ഥവത്തായി ആയിരം വർഷം രണ്ടായിരം വർഷം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ നിയമങ്ങളൊക്കെ ജനം സ്വയം ഏറ്റെടുത്ത് നടത്തിയിരുന്നു. ഞാൻ പഞ്ചതന്ത്രത്തിലെ ഒരു കഥ ഓർക്കുകയാണ്. അതിൽ പറയുന്നത്, പണ്ട് കാലത്ത് ഒരു ധനവാൻ കാശിയാത്രയ്ക്ക് പോകാൻ തീരുമാനിച്ചു, കാശിക്ക് പോകാൻ. ഇപ്പോൾ കാശിക്ക് പോകണമെങ്കിൽ ഇന്നത്തെ പോലെയല്ല, ട്രെയിനൊന്നുമില്ല, കപ്പലൊന്നുമില്ല, നടന്ന് തന്നെ പോകണം, അല്ലെങ്കിൽ കുതിര വണ്ടിക്ക് പിടിച്ച് പോകണം, കാളവണ്ടി പിടിച്ച് പോകണം. ഇപ്പോൾ കാശിക്ക് പോകാന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ മാസത്തെ അല്ലെങ്കിൽ അഞ്ചോ ആറോ മാസത്തെ യാത്രയാണ്. എപ്പോൾ തിരിച്ചു വരുമെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ തിരിച്ചു വരുമോ എന്ന് പോലും പറയാൻ പറ്റില്ല. കാശിയാത്രയ്ക്ക് പോകാൻ തീരുമാനിച്ചു. ഇദ്ദേഹം ഇതിൻ്റെ പൈസ മുഴുവൻ എടുത്ത് തൻ്റെ അടുത്ത വീട്ടുകാരൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട്, ഞാൻ കാശിയാത്രയ്ക്ക് പോവാണ്, ഇതെൻ്റെ സമ്പാദ്യമാണ്, ജീവിതത്തിലെ സമ്പാദ്യമാണ്, ഇത് സൂക്ഷിച്ചു വെക്കണം, ഞാൻ തിരിച്ചു വരുമ്പോൾ എനിക്ക് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അയലോക്കംകാരൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, താഴെ അറയുണ്ട്, നിങ്ങൾ തന്നെ അവിടെ വെച്ചോളൂ, ഞാൻ ആ പെട്ടിയൊന്നും തുറക്കണില്ല, നിങ്ങൾ തിരിച്ചു വരുമ്പോൾ തരാം എന്ന് പറഞ്ഞ് താഴെ അറയിൽ കൊണ്ട് ഈ പെട്ടി ഭദ്രമായിട്ട് വെച്ചു. ഇദ്ദേഹം കാശിയാത്രയ്ക്ക് പോയി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ അയലോക്കംകാരൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, നിങ്ങളുടെ മകൻ്റെ നടപ്പത്ര ശരിയല്ല, അവൻ ഈ അടുത്ത കാലത്തായിട്ട് ചൂത് കളിക്കാൻ പോകുന്നുണ്ട്, ഒരുപാട് പണം ചെലവാക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞു, എൻ്റെ മകൻ അങ്ങനെയൊന്നും ചെലവാക്കൂല, അവൻ എവിടെയാ പണം, ഞാൻ അവനങ്ങനെ പണമൊന്നും കൊടുക്കാറില്ല, നിങ്ങൾ വെറുതെ പറയുന്നതാണ്. വാസ്തവത്തിൽ ഈ മകൻ ഈ താഴത്തെ പെട്ടിന്ന് കുറേശ്ശെ പൈസ എടുത്തുകൊണ്ട് ചെലവാക്കുകയായിരുന്നു. അദ്ദേഹം അച്ഛനറിഞ്ഞില്ല. അങ്ങനെ ആ മകൻ ചൂത് കളിച്ചും വ്യഭിചാരശാലകളിൽ പോയും മദ്യപിച്ചുമൊക്കെ വഷളനായി. മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. കാശിയാത്രയ്ക്ക് പോയ ആൾ തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തോട് അദ്ദേഹം പൈസ ചോദിച്ചപ്പോഴത്തേക്കും താഴെ പോയി നോക്കിയപ്പോൾ പെട്ടിക്കകത്ത് പൈസ ഇല്ല, ഒന്നുമില്ല. പൈസ ഏകദേശം മിക്കവാറും മകൻ തീർത്തു. പ്രശ്നം രാജസന്നിധിയിലെത്തി. നാട്ടും കൂട്ടം കൂടി. ഈ മകനെ എങ്ങനെ ശിക്ഷിക്കണം എന്നുള്ളതായിരുന്നു ചോദ്യം. അപ്പൊ ഈ മകന് പതിനഞ്ച് പതിനാറ് വയസ്സേ ഉള്ളൂ. പറയാമോ? മകന് പതിനഞ്ച് പതിനാറ് വയസ്സേ ഉള്ളൂ. അപ്പൊ എല്ലാവരും കൂടെ ആലോചിച്ചു, തെറ്റ് ചെയ്തതാണ്, തർക്കമൊന്നുമില്ല, പക്ഷെ ഇവനെ ഈ പതിനാറ് വയസ്സുള്ളൊരു കുട്ടിയെ എങ്ങനെ ശിക്ഷിക്കുക, അവൻ്റെ ആ പ്രായത്തിൽ ചെയ്തു പോയതല്ലേ. അപ്പൊ മകനെ വെറുതെ വിടാൻ രാജാവ് തീരുമാനിച്ചു, കൽപ്പനയിട്ടു. അങ്ങനെ എല്ലാവരും പിരിയുമ്പോൾ നാട്ടുകാർ പറഞ്ഞു, പിരിയാൻ വരട്ടെ, മകൻ കൊച്ചുപ്രായത്തിൽ ചെയ്ത തെറ്റാണ്, പക്ഷെ ഇവൻ്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ട്.
മകൻ ശരിയായ വഴിക്കല്ല പോകുന്നേ, അവൻ ധൂർത്തടിക്കുന്നുണ്ട് എന്ന് പലരും ഇദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ഈ അച്ഛൻ അത് പരിശോധിക്കേണ്ടതായിരുന്നു, മകനെ നല്ല വഴിക്ക് കൊണ്ടുവരേണ്ടതായിരുന്നു. ഈ അച്ഛൻ അത് ചെയ്തില്ല. അതുകൊണ്ട് ഈ അച്ഛനെ ശിക്ഷിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ അച്ഛനെ ശിക്ഷിച്ചു എന്നുള്ളതാണ് കഥ. പിതൃധർമ്മം ഏറ്റെടുത്ത് നടത്താത്തതിന് അച്ഛനെ ശിക്ഷിച്ചു. ആ തരത്തിലുള്ള ഒരു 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 നിയമസംഹിത നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇന്നും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഈ ധാർമ്മിക ബോധം നമ്മുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ ഇതിലേ നടന്നു പോകുമ്പോൾ എനിക്കിവിടെ നിന്നൊരു അഞ്ഞൂറ് രൂപ കിടന്ന് കിട്ടുകയാണ്. അഞ്ഞൂറ് രൂപ, ആരുമില്ല, അടുത്താരുമില്ല. എനിക്കിത് പോക്കറ്റിലിട്ട് വീട്ടിൽ കൊണ്ടുപോവാം. ഞാൻ കൊണ്ടുപോവോ? കൊണ്ടുപോകില്ല. അതാരെയും പേടിച്ചിട്ടല്ല, പോലീസിനെ പേടിച്ചിട്ടല്ല, ക്രിമിനൽ കേസ് വരുമോന്ന് പേടിച്ചിട്ടല്ല. ധാരണ ഇത് ഈ അമ്പലത്തിൽ കിടന്നത് ഏതോ ഭക്തന്റെ പൈസയാണ്, ഇത് ഭഗവാന് വേണ്ടി കൊണ്ടുവന്നതാണ്, ഇത് ഇവിടെ ഇവിടേണ്ടതാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഈ കാണിക്ക മണ്ഡപത്തിലിട്ടു. അത് അഞ്ഞൂറായിക്കോട്ടെ ആയിരം ആയിക്കോട്ടെ, കുറച്ച് പോലും അതിൽ നിന്ന് എടുക്കൂല. ഇത് ഏത് നിയമമാണ്? ഇത് നമ്മുടെ ധാർമ്മിക ബോധമാണ് അല്ലേ? അതുപോലെ തന്നെ പത്രങ്ങളിൽ പലപ്പോഴും കാണാം, ഓട്ടോറിക്ഷ തൊഴിലാളി ഓട്ടോറിക്ഷയിൽ കിട്ടിയ മൂന്ന് ലക്ഷം രൂപ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചു. ഓട്ടോറിക്ഷക്കാരൻ എന്തിനാ ഇത് പോലീസ് സ്റ്റേഷനിൽ ലഭിക്കുന്ന? ആരും കാണുന്നില്ല, അവിടെ മറന്നുപോയി, എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ പോരെ. പക്ഷെ അല്ല, അവനൊരു ധാർമ്മിക ബോധമുണ്ട്, ഇത് എൻ്റെ പൈസയല്ല, ഇത് ഞാൻ എടുക്കേണ്ടതല്ല. ആ ധാർമ്മിക ബോധം ഇന്ത്യൻ പീനൽ കോഡിൽ നിന്നോ അല്ലെങ്കിൽ സിവിൽ പ്രൊസീജിയറൽ കോഡിൽ നിന്നോ ഉണ്ടാവുന്നതല്ല, നമ്മുടെ ഉള്ളിലുള്ളതാണ്. ആ ധാർമ്മിക ബോധമാണ് നമ്മളെ അച്ഛനെ ബഹുമാനിക്കാൻ, ഗുരുവിനെ ബഹുമാനിക്കാൻ, ദൈവത്തെ ആരാധിക്കാനൊക്കെ നമ്മളിൽ നടത്തുന്നത്. നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ മൂല്യങ്ങളുടെയും, ഒരു മനുഷ്യൻ്റെ നന്മയുടെയൊക്കെ അടിസ്ഥാനം ഈ ധർമ്മത്തിലുള്ള വിശ്വാസവും ധർമ്മത്തെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള നമ്മളുടെ ആഗ്രഹവും അത് നമുക്ക് നൽകുന്ന ഒരു ആത്മസംതൃപ്തിയും ഒക്കെയാണ് അതിന് കാരണം. ആ ധർമ്മത്തെയാണ് RAMAYANA എന്ന ഗ്രന്ഥം ദ്യോതിപ്പിക്കുന്നത്. അത് മനസ്സിലാക്കി ഈ ഒരു മാസം വരുന്ന RAMAYANA മാസാചരണത്തിൽ ആ ധർമ്മം എന്താണ് എന്ന്, RAMAYANAത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ധാർമ്മിക മൂല്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി അത് പ്രചരിപ്പിച്ച് അത് നമ്മുടെ മനസ്സിലുറപ്പിച്ച് നമ്മുടെ വരും തലമുറകൾക്ക് കൂടി, നമ്മുടെ കുട്ടികൾക്കും കൂടെ ആ മൂല്യങ്ങൾ പകർന്നു കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ RAMAYANA മാസാചരണം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.